എടത്തിരുത്തി സെന്റ് ആൻസ് ഗേൾസ് ഹൈസ്കൂളിൽ വോളിബോൾ ടീം പുനരാരംഭിച്ചു. Thrissur sports council president K R Sambasivan ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ ചെറിയ കുട്ടികൾക്ക് വരെ നമ്മുടെ ഭക്ഷണക്രമമൊക്കെ മാറിയതിന്റെ ഭാഗമായി വലിയ അസുഖങ്ങളൊക്കെ വരുന്നൊരു കാലഘട്ടമാണിപ്പോൾ. ഈ കാലഘട്ടത്തിൽ നമ്മളൊരു ഇന്റർനാഷണലോ നാഷണലോ ആയില്ലെങ്കിൽ തന്നെ ഒരു ചെറിയ സമയം സ്പോർട്സിന് വേണ്ടി ചെലവഴിച്ചാൽ നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കും. അസുഖങ്ങൾ വരാതിരിക്കാനുള്ള ഏറ്റവും വലിയ ആന്റിബയോട്ടിക്കാണ് സ്പോർട്സ്. ആ സ്പോർട്സിലേക്ക് ഇറങ്ങിയാൽ നിങ്ങളെ നല്ല സ്വഭാവത്തിനുടമയാവും. ഏഹ് കളിച്ചു കഴിഞ്ഞാൽ തന്നെ നന്നായി പഠിക്കാൻ കഴിയും. നന്നായി ആഹ് പിന്നെ ഒരു പ്രാക്ടീസ് ചെയ്ത് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഒരു ഫ്രഷായി പഠിക്കാനിരുന്നാൽ നിങ്ങൾക്ക് നന്നായി ഗ്രാസ്പ് ചെയ്യാൻ പറ്റും.
പി ടി എ പ്രസിഡന്റ് Jomon വലിയ വീട്ടിൽ അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മുടെ സ്കൂൾ വളരെയേറെ മുന്നോട്ട് പോവുകയാണ്. നേരത്തെ നടന്ന എല്ലാ കായിക മേളകളിലും കലാമേളകളിലൊക്കെ തന്നെ നമ്മുടെ മികവ് പുലർത്തിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, നമ്മൾ പഠനത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട്, നമ്മൾ പോർഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ വലിയ ഒരു എക്സാമിനെ കൂടി നമ്മൾ നേരിടുകയാണ്.
നവകിരൺ സ്പോർട്സ് ക്ലബ് അംഗം പ്രശോഭിതൻ മുനപ്പിൽ, national volleyball coach P C Ravi, M P T A president Ambili Prince, school പ്രധാനാധ്യാപിക sister Liz ജോ, കായികാധ്യാപിക സുജ ഷാജൻ, കെ ബി ശ്രീനന്ദ എന്നിവർ സംസാരിച്ചു. മണപ്പുറം ഫൈനാൻസ് ലിമിറ്റഡ് സ്പോൺസർ ചെയ്ത ജേഴ്സികൾ സ്പോർട്സ് ക്ലബ് അംഗങ്ങൾക്ക് വിതരണം ചെയ്തു. Isha Gold and Diamond, Beach Road, മൂന്ന് പീടിക. Nine one six H U I D light weight ആഭരണങ്ങളുടെ ഹോൾസെയിൽ വിലയിൽ ലഭിക്കുന്ന തീരദേശത്തെ exclusive showroom. Ninety two point five silver ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങൾ, പഴയ സ്വർണം, വെള്ളി ആഭരണങ്ങൾ പരമാവധി വിലക്കെടുക്കുന്നു. പണയത്തിലിരിക്കുന്ന സ്വർണം എടുത്ത് വിൽക്കാൻ സഹായിക്കുന്നു. വിവാഹ പാർട്ടികൾക്കും എൻഗേജ്മെന്റ് സെറ്റ് എടുക്കുന്നവർക്കും നൂലുകെട്ട് തുടങ്ങിയ പർച്ചേസുകൾക്കും പ്രത്യേക ആനുകൂല്യം. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ മാസക്കുറി ആരംഭിച്ചിരിക്കുന്നു. Isha Gold and Diamonds, phone nine double four seven three four six three five nine.
You're watching True Line News.